പന്ത്രണ്ട് വണ്ടി അമ്പത്തിരണ്ട് രൂപ.
ആ പന്ത്രണ്ട് വണ്ടി അമ്പത്തിരണ്ട് രൂപ അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന ടു ട്വൻറ്റി ആണ്. വേണ്ടവർക്ക് വിളിക്കാം. അഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു എം ഡി. ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. വെറും അയ്യായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എൻ എസ് ആണ്.
ഫിനാൻസ്.
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ക്ലാസിക്.
ആ
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വി ത്രീ. അപ്പോൾ ഫുൾ ഫിനാൻസ് കിട്ടുന്ന രണ്ട് വി ത്രീ ഉണ്ട്. ഈ അഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ മാസ്റ്റർ ആണ്. അഞ്ച് രൂപ അടച്ചാൽ മതി.
ആ അറുപത്തഞ്ച് രൂപ വണ്ടി വില.
ഓ, പത്ത് രൂപ പത്ത് രൂപ.
പത്ത് രൂപ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ളത് നമ്മുടെ Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജിലാണുള്ളത്. നമ്മുടെ Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജ് ഉള്ളത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ പുതിയത് കൊടുക്കാൻ വന്നിട്ടുണ്ട്. ഏകദേശം എത്ര വണ്ടികൾ കാണും?
ഇത് നൂറ് വണ്ടി കൂടുതലുണ്ട്.
നൂറ് വണ്ടി കൂടുതലുണ്ട്. ഏകദേശം നൂറ് വണ്ടിയിൽ കൂടുതലുണ്ട്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇല്ല, ഫിനാൻസ് നമുക്ക് രാവിലെ വന്ന് പേപ്പറെല്ലാം തന്നു കഴിഞ്ഞാൽ ആധാറും പാൻ കാർഡും പാസ്ബുക്കിൻ്റെ കോപ്പി, ഫോട്ടോ, പിന്നെ മെയിനായിട്ട് എഴുന്നൂറ്റമ്പത് സിവിൽ സ്കോർ വേണം.
ആ ആ വേണം.
എഴുന്നൂറ്റമ്പത് സിവിൽ സ്കോർ ഉണ്ട്. രാവിലെ കൊടുത്താൽ വൈകിട്ട് കൊണ്ടുപോകാം.
വൈകിട്ട് കൊണ്ടോ? എല്ലാ എല്ലാ ജില്ലയ്ക്കും കൊടുക്കാൻ പറ്റുമോ?
എല്ലാ ജില്ലയ്ക്കും കൊടുക്കും.
എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് കിട്ടുന്നതാണ്.
ദൂരെയുള്ളവർക്ക് പിന്നെ ചിലപ്പം വെരിഫിക്കേഷന് പോകും, അന്നേരം ഒരു ദിവസം താമസിക്കും, അത്രയേ ഉള്ളൂ.
ഒരു താമസിക്കും, പക്ഷെ എന്നാലും എല്ലാ ജില്ലക്കാർക്കും ചെയ്തു എല്ലാ ആ എന്നാ എന്നാലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അടുത്തൊക്കെ ഉള്ള ആ എല്ലാവർക്കും കൊടുക്കാം. ഇടുക്കിക്ക് ചെറിയ പ്രശ്നമുണ്ട്. ഇടുക്കി ചെയ്യുന്ന വേറെ ഫിനാൻസ് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇപ്പം എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് ചെയ്ത് തരുന്നതാണ്.
ആ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബൈക്ക് ബസാറിൻ്റെ ഒക്കെ പുതിയ ബോർഡൊക്കെ ആ ബൈക്ക് ബസാറിൻ്റെ ഉണ്ട്.
ആ പുതിയ ബോർഡൊക്കെ കൊണ്ട് വെച്ചവർ അവരാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
പിന്നെ വേറെ മെയിൻ ആ
മറ്റേ പ്രൈഡുണ്ട്, പിന്നെ സുപ്ര, ഒത്തിരി പേരുണ്ട്.
ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പം എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്.
നല്ല
അപ്പോൾ സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരത്തേക്ക് വണ്ടിയായിട്ട് കൊണ്ടു വണ്ടി കൊണ്ടു ആ വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
ഉണ്ടോ ഈയിടെ എല്ലാം വണ്ടി അങ്ങനെ കൊണ്ടുപോയി. ഉണ്ട് ഉണ്ട്,
ഓക്കെ, അതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസ്. നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിലും പുതിയൊരു വണ്ടി ഇവിടുന്ന് എടുക്കാനാണെന്നുണ്ടെങ്കിലും എല്ലാം എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാ ഇവിടെ വരാം. Shaji ചേട്ടൻ അതിനുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഫിനാൻസിന് വാങ്ങാനാണെങ്കിലും റെഡി ക്യാഷിന് വാങ്ങാനാണെങ്കിലും നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി വിൽക്കാനാണെങ്കിലും എന്തിനും നിങ്ങൾക്ക് Shaji ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഏകദേശം നൂറ് നൂറോളം വണ്ടി നൂറോ നൂറിൽ കൂടുതലുണ്ട്.
നൂറിൽ കൂടുതലുണ്ട്.
നൂറിൽ കൂടുതൽ വണ്ടികൾ ഇരിപ്പുണ്ട്.
വേറെ വണ്ടി എടുത്തൊക്കെ റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ബുള്ളറ്റുകളൊക്കെ ഇരിപ്പുണ്ടല്ലേ? ആ
ഒരുമാതിരി നമ്മൾ കറക്റ്റ് ചെയ്താൽ കയറ്റി വെക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഏത് മോഡലോട്ടാണ് ഫിനാൻസ് കിട്ടുന്നത്?
നമുക്ക് പതിനേഴ് തൊട്ട് മേളിലോട്ട് ഫിനാൻസ് കിട്ടും.
പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് മേപ്പോട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ്
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയാം അല്ലേ?
ആ ഡീറ്റെയിൽ നോക്കി.
ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്നത് ബുള്ളറ്റാണ്.
ആ ബുള്ളറ്റ്, ആ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
ആ ആ ആ
അത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ച് വരെ വിലയാണ്.
ആ ഒന്നര രൂപ ഫിനാൻസ് കിട്ടും
ഒന്നര രൂപ ഫിനാൻസ് കിട്ടുന്ന. ആ നമ്മുടെ ഫിനാൻസ് ചെയ്യുന്ന ഒന്ന് പത്തേ കിട്ടത്തുള്ളൂ.
ഉള്ളില്ലേ?
വേറെ ഫിനാൻസ് ഒന്നര രൂപ.
Okay okay.
ആ
അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇരുപത്തഞ്ച് രൂപ ഇറക്കാം ഇറക്കാം.
അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്തറുപത് രൂപ വേണ്ടി വരും, അറുപത്തഞ്ച് രൂപ വേണ്ടി വരും.
അറുപത്തഞ്ച് രൂപ അറുപത്തഞ്ച് രൂപ മുടക്കാം.
അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആ ഇരു ആ സിംഗിൾ ഓണർ സിംഗിൾ ഓണർ അല്ലേ?
ഇരുപത്തി രണ്ട് വണ്ടി, ക്ലീൻ വണ്ടിയാണ്, ഷോറൂം കണ്ടീഷൻ. ആ ഓണർ ആ ആ ആ ഇരുപതിനായിരം.
സിംഗിൾ ഓണർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നീറ്റ് വണ്ടിയാണ്.
അല്ലത് സെക്കൻഡ് ഓണറായിട്ടുണ്ട്.
സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്,
അയ്യായിരം കിലോമീറ്ററിൽ അവരെ ബന്ധുക്കൾക്ക് മാറിയിട്ടുണ്ട്. സെക്കൻഡ് ആ സെക്കൻഡ് ഓണറായിട്ട്.
മാറിയിട്ടുണ്ടല്ലേ? എന്നാലും വണ്ടി നീറ്റല്ലേ?
വണ്ടി പുത്തൻ ഷോറൂമിൽ ഇപ്പോൾ ഒമ്പതിനായിരം രൂപ പണിഞ്ഞിറക്കിയ.
ആ ഓക്കെ. കിലോമീറ്റർ നോക്കാം.
ഇരുപതിനായിരം ഇരുപതിനായിരം
ഇല്ല അല്ല, ഓണർഷിപ്പ് ഒരു പ്രശ്നം ഇല്ലെന്നുണ്ടെങ്കിൽ വാങ്ങാം, നിങ്ങൾക്ക് വാങ്ങിക്കാം.
സെക്കൻഡായി. ആ
ചിലർ ഓണർഷിപ്പ് മാത്രം നോക്കി വാങ്ങുന്നവരുണ്ടല്ലേ?
അല്ല, ചിലരുണ്ട് ഇത്.
ആ,
പക്ഷേ സിംഗിൾ ഓണർ പോലും തന്നെ കൂട്ടാം നമുക്ക്. വണ്ടി ക്ലീനാണ്.
ക്ലീനാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷം ഉള്ളത് പഴയ മോഡൽ വണ്ടി അല്ലേ?
പഴയ മോഡൽ. അതാകുമ്പോൾ തൊണ്ണൂറ് രൂപ. അതിന് ഫിനാൻസ് കിട്ടത്തില്ല.
തൊണ്ണൂറ് രൂപ.
ഇപ്പം അഞ്ച് വർഷം റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, പുതിയ പേപ്പറുണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
നല്ല വണ്ടിയാണ്. പിന്നെ അകത്തൊരു ബുള്ളറ്റ്, അത് രണ്ടായിരത്തി രണ്ട്.
മോഡൽ ഏതാ? രണ്ടായിരത്തി രണ്ട് മോഡൽ. എന്താ വില ചോദിക്കുന്നത്?
അത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ ചോദിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് മോഡൽ റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും. അപ്പോൾ പഴയ ബുള്ളറ്റൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ആ,
പിന്നെ ഇരിക്കുന്നത് സ്റ്റാൻഡേർഡ്.
അല്ല അല്ല, സ്റ്റാൻഡേർഡ് വന്നിട്ട് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് വണ്ടി, അമ്പത്തിരണ്ട് രൂപ.
ആ, പന്ത്രണ്ട് വണ്ടി അമ്പത്തിരണ്ട് രൂപ അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ആ, ഓക്കെ.
രണ്ട് വർഷം സുഖമായിട്ട് ഇനി ഓടാം.
വെറും അമ്പത്തിരണ്ടായിരം രൂപ കൊടുത്താൽ വാങ്ങാൻ പറ്റിയ സ്റ്റാൻഡേർഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്പത്തിരണ്ട്. സ്റ്റാൻഡേർഡ് ആ ഇലക്ട്രാ മോഡലാണ്, സെൽഫുള്ള.
ആ, ഇലക്ട്രാ മോഡൽ അല്ലേ? ഇലക്ട്രാ മോഡലാണ്.
പിന്നെ എസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, തൊണ്ണൂറ്റഞ്ച് രൂപ.
അടുത്തത് ആ എക്സ്പൾസ് തൊണ്ണൂറ്റഞ്ച് രൂപ.
ഒരു പത്ത് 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 പതിനഞ്ച് രൂപ അടക്കേണ്ടി വരും.
ഫിനാൻസിനാണെങ്കിൽ പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എക്സ്പൾസ്.
നല്ല വണ്ടിയാണ്.
ഓക്കെ, അപ്പം ബുള്ളറ്റൊക്കെ വന്നിട്ട് അമ്പതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ ഉള്ളത് ആർ എസ് അല്ലേ?
ആർ എസ് അത് തൊണ്ണൂറ്റി മൂന്ന് രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അല്ലേ?
ആ, അതിന് പത്ത് എൺപത് രൂപ എഴുപത്തഞ്ച് രൂപയുള്ള ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റി മൂന്ന് രൂപ ചോദിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. ഫിനാൻസ് കിട്ടും അല്ലേ? അപ്പം അയ്യായിരം രൂപ കൊണ്ട് പത്ത് രൂപ അടയ്ക്കേണ്ടി വരും.
അഞ്ച് പോരാ, ചിലപ്പോൾ പത്ത് രൂപ അടയ്ക്കേണ്ടി വരും.
Okay okay. അതിന് ശേഷമുള്ളത് ആർ സി ടു ഹൺഡ്രഡ് ആണ്. ആർ സി ടു ഹൺഡ്രഡ് എങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, നല്ല ക്ലീൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരു ക്ലീൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model R C two hundred ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒന്ന് എഴുപത്തഞ്ചോളം വില വിലയുള്ള നമുക്ക് സീറോയ്ക്ക് ഇറക്കി വിടാം.
ആ, സീറോ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
ഒരു പത്ത് എഴുപത് രൂപയ്ക്ക്. ഏ
എഴുപത് രൂപ, എഴുപതിനായിരം രൂപ ഫിനാൻസ് കിട്ടുന്നത്.
എഴുപത് രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഫിനാൻസ് കിട്ടുന്നത്.
ആ, നമ്മൾ എഴുപത്തഞ്ചാ ചോദിച്ചോണ്ട് എഴുപത് രൂപയ്ക്കും സെറ്റ് വേണേൽ ചെയ്യാം.
ആ, Okay okay. അപ്പം ഫുൾ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ആർ സി ടു ഹൺഡ്രഡ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് അടുത്തത് ക്ലാസിക്.
ക്ലാസിക് അതൊക്കെ ഒന്ന് പതിനഞ്ച് ഒന്ന് ഒന്ന് പത്തിനൊക്കെ കൊടുക്കാവുന്ന ഏകദേശം ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് ക്ലാസിക്.
ആ, ഒന്ന് പത്തിന് കൊടുക്കാം. മോഡൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക്.
അത് ഒന്ന് പത്ത് ഫിനാൻസ് കിട്ടുന്ന.
ഒന്ന് പത്ത്. ആ, അത് ഫുൾ ഫിനാൻസ് കിട്ടും.
ഇതിന് ഇത് സെക്കൻഡ് ഓണറാ. അല്ല, ആ അത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന.
അത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന ക്ലാസിക്കാണ്.
ആ, ഒരു അഞ്ച് രൂപ ഒക്കെ അടയ്ക്കുന്ന രീതി വന്നാൽ മതി. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഏ ഇത് വന്നിട്ട് സ്റ്റാൻഡേർഡ് പത്തൊമ്പത്, അത് ഒന്ന് പത്ത്, സിംഗിൾ ഓണർ.
ആ, ഓക്കെ ഓക്കെ. ഇത് പത്തൊമ്പത് മോഡൽ. ആ ആ
അതിന് തൊണ്ണൂറ്റഞ്ച് രൂപ, പതിനഞ്ച് രൂപ അടയ്ക്കണം.
പതിനഞ്ച് രൂപ അടയ്ക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് വണ്ടി. ആ, ഇനി ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്.
ആ
ഇതിന് വന്നിട്ട് പിന്നെ ഒരു രൂപ കിട്ടും. ഒന്ന് പത്താ ചോദിക്കുന്നത്, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ആ, ഫിനാൻസ്.
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ക്ലാസിക്ക്.
ആ, ഇതാകുമ്പോൾ ഒരു രൂപ.
ഒരു രൂപ, ഒരു ലക്ഷം രൂപ.
ആ, അത് രണ്ടായിരത്തി പതിനേഴ്, അതിന് എൺപത് രൂപ കിട്ടും.
മോഡൽ രണ്ടായിരത്തി പ എൺപത് രൂപ കിട്ടും അല്ലേ?
ആ ആ എൺപത് രൂപ ഉണ്ട്.
ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
ആ,
ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക്കാണ്. അതിനുശേഷമുള്ളത് നീറ്റ് ഉണ്ട് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആക്റ്റീവ. ആ, നീറ്റ് വണ്ടി, എഴുപത്തഞ്ച് എഴുപത്താറ് രൂപ. അതൊക്കെ ഒരു എഴുപത്താറ് രൂപ, ഒരു പത്ത് പതിനഞ്ച് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും ഇത്.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് എഴുപത്താറ് രൂപ ചോദിക്കുന്നു. ആ, പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും. നല്ല നീറ്റ് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ ഒരുപാട് സ്കൂട്ടർ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഒരു ഞാൻ ഡിയോ ആണ്.
ഡിയോ.
ആ ഇത് വന്നിട്ട് ഇരുപത് മോഡൽ വണ്ടി, നീറ്റ് വണ്ടിയാണ്.
ആ ആ
അപ്പം അത് നമുക്ക് അമ്പത്താറ് രൂപ വരും.
അമ്പത്തി ആറായിരം അമ്പത്താറായിരം രൂപ വരും.
അമ്പത്താറ്.
നീറ്റ് വണ്ടിയാണ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, സൂപ്പർ വണ്ടി അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കണം വരും? പിന്നെ
ഒരു പത്ത് പന്ത്രണ്ട് രൂപ ഒക്കെ വരും. പത്ത് രൂപ.
പത്ത് രൂപ പത്ത് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റും.
ഇത് ഇരുപത് വണ്ടി, ഇത് അമ്പത്തഞ്ച് രൂപ.
ഇതും ഡിയോ തന്നെ. ആ അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച് രൂപ.
ഓക്കെ, ഫിനാൻസിലാണെങ്കിൽ പത്ത് രൂപ പത്ത് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
ആ പത്ത് രൂപ. ഇതും അറുപത് രൂപ.
ആക്റ്റീവ അറുപതിനായിരം രൂപ അറുപതിനായിരം രൂപ.
ആ രൂപ. ആ ഒരു മിനിറ്റ്. അല്ല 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 ഇത് നമുക്ക് എഴുപത് രൂപ വരുന്നത്. ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി എഴുപത് രൂപ എഴുപത് രൂപ ചോദിക്കുന്നു.
എഴുപത് രൂപ. അമ്പത്.
ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
ഇത് ഇരുപത്തിരണ്ട് അറുപത്തി മൂന്ന് രൂപ.
ആ അറുപത്തി മൂന്ന് രൂപ. ഇതിനെല്ലാം പത്ത് രൂപയ്ക്ക് അടച്ചാൽ മതി, കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ആ പത്ത് പന്ത്രണ്ട് രൂപ ഒക്കെ അടച്ചാൽ മതി.
Okay okay. ഇത് ഡിയോ.
ഇത് ഇരുപ ഇരുപതാണ്.
ആ
ഇതെല്ലാം അറുപത് രൂപ റേഞ്ച് വരുന്ന.
അറുപത് രൂപ റേഞ്ച് വരുന്ന വണ്ടിയാണ്.
പിന്നെ മാസ്ട്രോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതാണ്.
ആ ആ
അതൊക്കെ മുപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ അഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ മാസ്റ്ററാണ്.
മുപ്പത്തഞ്ച് രൂപ, അഞ്ച് രൂപ അടയ്ക്കണം. ഇത് പത്തൊമ്പത്
പത്തൊമ്പത് മോഡൽ ആക്റ്റീവ,
പത്തൊമ്പത് ഇരുപത് വണ്ടിയാണ്. ഇരുപത് വണ്ടിയാണ്.
ഇരുപത് മോഡൽ വണ്ടി ആക്റ്റീവ അല്ലേ?
ആ ഇത് നാൽപ്പത്തെട്ട് രൂപ.
നാൽപ്പത്തെട്ട് നീറ്റ് വണ്ടി അല്ലേ?
ഇത് അഞ്ച് രൂപ അടച്ചിറക്കാം. ബർഗ്മാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
അപ്പോൾ ആ അഞ്ച് രൂപ അടച്ചാൽ മതി.
ആ അറുപത്തഞ്ച് രൂപ വണ്ടി വില.
Okay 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 ഓക്കെ.
അറുപത് രൂപ ഫിനാൻസ് കിട്ടും. അറുപത്തൊന്ന് രൂപ വരെ കിട്ടും. ഇത് വന്നിട്ട് അറുപത്തഞ്ച് രൂപ.
ആ
അറുപത്തി മൂന്ന് ഇരുപത്തൊന്ന് വണ്ടിയാണ്.
അറുപത്തി
അറുപത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ നല്ല വണ്ടിയാണ്.
ആ പത്ത് രൂപയ്ക്ക് അടച്ചാൽ മതി.
ആ പത്ത് രൂപ അടച്ചാൽ മതി.
Okay okay.
ഇതും ഇരുപത്തൊന്ന് വണ്ടി.
ആ
പിന്നെ മൾഗാട് ചെറിയൊരു ക്രാക്കുണ്ട്.
ഓക്കെ.
അല്ലാതെ ഇരുപത്തി അറുപത് അറുപത്തിരണ്ട് രൂപ വിൽക്കുന്ന വണ്ടിയാണ്. ഈ കണ്ടീഷൻ അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ അറുപത് രൂപയ്ക്ക് കൊടുക്കാം. ഇത് ഏകദേശം എത്ര അടയ്ക്കണം? പത്ത് രൂപയ്ക്ക് അടച്ചാൽ പത്ത് രൂപ കരുതി കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ടല്ലേ?
അത് പത്ത് രൂപ അടച്ചാൽ മതി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay okay. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികൾ. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് നമ്മുടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. ഇതാണ് അപ്പുറത്തെ ഷോപ്പ്, അവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടോട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ കൂടെ ഡീറ്റെയിൽസ് എടുക്കാം. അപ്പോൾ അവിടുത്തെ ഷോപ്പിലെ ഡീറ്റെയിൽസ് നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ അടുത്ത ഷോപ്പ്, അൻസ് ആട്ടോ ഗാരേജ്. രണ്ടും ഒരാളുടെ തന്നെയാണ്, നമ്മുടെ ഷായിച്ചേട്ടൻ്റെ തന്നെയാണ്. അപ്പോൾ രണ്ട് ഷോപ്പാണ്, ഇടത് സൈഡിലും വല സൈഡിലും ഉണ്ട് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഇരിക്കുന്നത് ഫസിനയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ.
ഫസിനയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. ഇവിടെ ചെറിയ ഉരച്ചിലുണ്ട്, അതേ ഉള്ളൂ.
ആ ചെറിയൊരു ഉരച്ചിലുണ്ട്.
അതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് അറുപത്തി അഞ്ചൊക്കെ ചോദിക്കുന്ന വണ്ടിയായിരുന്നു.
ആ എത്ര? ആ
അറുപത്തി മൂന്നിന് സെറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ. പതിനയ്യായിരം കിലോമീറ്റർ ഏകദേശം ഓടിയിട്ടുണ്ട്.
അമ്പ ആ ആ ഒരു ആ അത് നമുക്ക് അമ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
അറുപത്തി ആ അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
ഏകദേശം എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഫിനാൻസിന് സ്വന്തമാക്കാൻ പറ്റിയ ഫസിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എണ്ണായിരം ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ
ഇരുപത്തി രണ്ട്. ആ അത് വന്നിട്ട് അറുപത്തി രണ്ട് രൂപ.
അറുപത്തി രണ്ടായിരം അറു ആ എട്ട് രൂപ പത്ത് രൂപ അടയ്ക്കേണ്ടി വരും ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ.
ഒരു എട്ട് എട്ട് രൂപ പത്ത് രൂപ അടയ്ക്കേണ്ടി വരും.
ഡിയോ വേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ രണ്ടായിരത്തി ഇരുപതായി രൂപ.
രണ്ടായിരത്തി ഇരുപത് ആക്റ്റീവ ആ
ആ ഇരുപത് ആ ഇരുപത് വണ്ടി. അത് നമുക്ക് പിന്നെ അമ്പത്തിരണ്ട് രൂപ.
അമ്പത്തി രണ്ടായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്റ്റീവ ഇരുപത്തൊന്ന് അറുപത് രൂപ.
ഇരുപത്തൊന്ന് അത് വന്നിട്ട് അറുപത് രൂപ ആവും. ആ
Activa one twenty five അല്ലേ ഇത് രണ്ടും?
ആ വൺ ട്വൻറ്റി ഫൈവ് ആ അറുപത് രൂപ.
ആ ആ ഇത് വന്നിട്ട് അറുപത് രൂപ. ഡൗൺ പേയ്മെൻറ്റ് പത്ത് രൂപയ്ക്ക് അടച്ചാൽ മതി അല്ലേ?
അതുപോലെ പത്ത് രൂപ ഒക്കെ അടച്ച ഇറക്കാം.
ഓക്കെ, പത്ത് രൂപയ്ക്ക് അടച്ചാൽ ഫിനാൻസിന് കൊണ്ടുപോകാം. ഇത് ആ
പിന്നെ ഇത് വന്നിട്ട് ഇരുപത് ലാസ്റ്റ്, അത് വന്നിട്ട് അമ്പത്തെട്ട് രൂപ. അതൊരു എട്ട് രൂപ ഒക്കെ അടച്ച ഇറക്കാം.
അമ്പത്തെട്ട് രൂപ, എട്ട് രൂപ അടച്ചാൽ കൊണ്ടുപോകാം. ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ്,
പിന്നെ മുപ്പത് രൂപ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ അല്ലേ?
ആ മുപ്പത് രൂപ, അത് റെഡി കാശാണ്.
മുപ്പത് രൂപ. ആ റെഡി ക്യാഷാണ്, ഫിനാൻസ് കിട്ടത്തില്ല.
ഇത് പിന്നെ ഇതിന് ഫിനാൻസ് കിട്ട് നമുക്കൊരു ഏഴ് രൂപ അടച്ചാൽ മതി.
ആ
നാൽപ്പത്ത ആ നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ്.
ഏഴായിരം രൂപ, നാൽപ്പത്തഞ്ച് രൂപ ഫിനാ വണ്ടി ഏഴ് രൂപ നാൽപ്പത്തഞ്ച് രൂപ വണ്ടി വില, മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
വണ്ടി വില ആ ഏഴ് ആ ആ ആ മുപ്പത്തെട്ട് രൂപ കിട്ടും. ഫിനാൻസ്.
മോഡൽ പതിനെട്ട്, ആ പതിനെട്ട് മോഡൽ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാം.
പതിനെട്ട് വണ്ടി, നല്ല വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
പിന്നെ ഇരുപത്തിരണ്ടായത് ഇത് നമുക്ക് അറുപത്തിയഞ്ചൊക്കെ ഉള്ള അറുപത്തി മൂന്നിന് സെറ്റ് ചെയ്യാം.
ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക് അറുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപ മേ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. ഏകദേശം എട്ട് രൂപ ഉണ്ടെങ്കിൽ, എട്ട് രൂപ ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ആക്ട് എൻഡോർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എട്ട് രൂപ ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഇറക്കാം.
പിന്നെ ഒരു എൻ എസ് ഇരിപ്പുണ്ടല്ലേ, ടു ഹൺഡ്രഡ്.
പിന്നെ എൻ എസ് ഉണ്ട്, അത് വന്നിട്ട് തൊണ്ണൂറ് രൂപ.
ആ തൊണ്ണൂറ് രൂപ മോഡൽ,
ആ മുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തൊണ്ണൂറ് രൂപ.
ഒരു പത്ത് എഴുപത്തി മൂന്ന് രൂപ ഫിനാൻസ് കിട്ടും.
എഴുപത്തി മൂവായിരം രൂപയോളം ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറെന്നുള്ള എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അത് വേറൊരു വണ്ടി ഇച്ചിരി കൂടെ നല്ലൊരു വണ്ടിയുണ്ട്, അതാകുമ്പോൾ തൊണ്ണൂറിന് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ, തൊണ്ണൂറിന് കൊടുക്കാം. Okay okay.
പിന്നെ അത് വന്നിട്ട് നാൽപ്പത്തഞ്ച് രൂപ, ഏകദേശം മുപ്പത്തെട്ട് രൂപയോളം ഫിനാൻസ് കിട്ടും.
യൂണിക്കോൺ ഓക്കെ ആണല്ലേ?
വൺ സിക്സ്റ്റിയാണ്. ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, എന്നാലും ഇഞ്ചിനൊക്കെ നല്ല നല്ല ഫിനാൻസ് കിട്ടുന്ന.
ആ ഓക്കെ, യൂണിക്കോണ് ഫിനാൻസ് കിട്ടുന്ന യൂണിക്കോണാണ്. അതുപോലെ തന്നെ ഗ്ലാമർ.
ഗ്ലാമർ ഇരുപത്തൊന്ന് വണ്ടി അറുപത്തി മൂന്ന് രൂപ.
ആ ഇരുപത്തൊന്ന് വണ്ടി അറുപത്തി മൂന്ന് രൂപ,
അതിനൊക്കെ അമ്പത്തഞ്ച് രൂപയുടെ അടുത്ത് ഫിനാൻസ് കിട്ടും.
അമ്പത്തഞ്ച് രൂപ അടുത്ത് ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഓക്കെ, അപ്പോൾ എട്ട് രൂപയൊക്കെ മതി, എട്ട് രൂപയൊക്കെ മതി.
ആ എട്ട് രൂപ മതി.
അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. അറുപത്തി മൂന്നല്ലേ വില പറഞ്ഞു?
അറുപത്തി മൂന്ന് രൂപ.
ആ എട്ട് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാകുമ്പോൾ അറുപത്തിരണ്ട് രൂപ, ഇരുപത്തിരണ്ട് വണ്ടി അറുപത്തിരണ്ട് രൂപ.
ഷൈൻ ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
അതിന് ഒരു ഏഴ് രൂപ ഒക്കെ അടച്ചിറക്കാം.
ഏഴ് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഹോണ്ട ഷൈനാണ്.
പിന്നെ അത് ത്രീ ഫിഫ്റ്റി.
പിന്നുള്ളത് ത്രീ ഫിഫ്റ്റി ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയ
ഇത് ഫുള്ള് ഫിനാൻസിൽ ഇറക്കാം. ഒന്നര ഒന്നര ലക്ഷം രൂപ വെക്കുന്ന ഒന്നര വേണേലും കിട്ടും. പിന്നെ ഒന്ന് നാൽപ്പതിനും വണ്ടി നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അതിന് കൊടുക്കാൻ പറ്റും.
ആ നല്ല three fifty ഹോണ്ടയുടെ നല്ല വിലയുള്ള വണ്ടിയാണ്.
C B three fifty അല്ലേ? ഹോണ്ട ത്രീ ആ ആന്നില്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ആ ഇരുപത്തേഴ് അങ്ങനെ കണ്ടോ, കുറച്ചേ ഓടിയിട്ടുള്ളൂ.
ആ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഇരുപത്തേഴ് കിലോമീറ്റർ.
ആ ഇരുപത്തേഴായിരം ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. സീറോ ആ Zero down payment ആണ്.
ഫുള്ള് ഫിനാൻസാ, zero.
അടുത്തത് എൻ എസ്.
ഇവിടെ ഇരിപ്പുണ്ട്.
ആ ആ പത്തൊമ്പത് മോഡൽ
ആ എൻ എസ് വന്നിട്ട് പത്തൊമ്പതാണ്. അതും തൊണ്ണൂറ്റഞ്ചുമൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ആ നല്ല നല്ല വണ്ടിയാണ്.
തൊണ്ണൂറൊക്കെ സെറ്റ് ചെയ്യാം. നല്ല വണ്ടിയാണ്. സീറ്റൊക്കെ ഒന്ന് അടിക്കേണ്ടി വരും, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ സീറ്റ് ആ വണ്ടി നല്ല വണ്ടിയാണ്.
എൻ എസ് ടു ഹൺഡ്രഡ് അല്ലേ?
ആ പിന്നെ വൺ സിക്സ്റ്റി ഉണ്ട് ഒരെണ്ണം, അത് ഇരുപത്തൊന്ന് വണ്ടി.
ആ എൻ എസ് വൺ സിക്സ്റ്റി ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
അത് അറുപത്തഞ്ച് രൂപ ഫിനാൻസ്, അഞ്ച് രൂപ അടച്ചാൽ മതി.
അഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എൻ എസ് അല്ലേ?
ആ
വെറും അയ്യായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എൻ എസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ ഇതിന് പത്ത് രൂപ അടക്കണം അല്ലേ?
ആ ഇതിന് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ C B three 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 fifty അല്ല, ത്രീ ഹൺഡ്രഡാ അല്ലേ?
ആ പിന്നെ ആ എം ഡി ഇരിപ്പുണ്ട് ഇരുപത്തിരണ്ട്.
സി ബി ത്രീ ഹൺഡ്രഡ് ആണ് ഈ വണ്ടി. എം ഡി ആ ഓക്കെ,
അതോ ഒന്ന് മുപ്പത്തഞ്ച് വണ്ടി വില.
ഇരുപത്തിരണ്ട് മോഡൽ എം ഡി ഒന്ന് മുപ്പത്തഞ്ചല്ലേ?
ആ അത് നമുക്ക് ഒന്ന് മുപ്പതോളം ഫിനാൻസ് കിട്ടുന്ന അഞ്ച് രൂപ അടച്ചാൽ ഇറക്കാവുന്ന.
ആ ആ അഞ്ച് രൂപ അടച്ചാൽ മതി അല്ലേ?
നമ്മുടെ ഫിനാൻസ് നൂറ്റി പത്തേ കിട്ടും, ഒന്ന് പത്തേ കിട്ടത്തുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ ആ അഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു എം ഡി.
പിന്നെ വേറെ ഫിനാൻസാണ് ആ ആണെങ്കിൽ ഒന്ന് പത്ത് വരെ കിട്ടും.
പിന്നെ ബൈക്ക് ബസാറാണെങ്കിൽ ഒന്ന് പത്ത് വരെ കിട്ടും, ഇരുപത്തഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
ബാക്കി ഇരുപത്തഞ്ച് രൂപയോളം അടയ്ക്കണം.
ഏകദേശം ഇരുപത് രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, അയ്യായിരം രൂപ ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ എം ഡി ആണ്.
ഇത് ഇതും തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ ഡൊമിനാർ.
ആ പതിനാറ്.
ആ ഫിനാൻസ് കിട്ടുമല്ലോ.
ആ അതിന് എഴുപത്തഞ്ച് രൂപ കിട്ടും. തൊണ്ണൂറ് രൂപ വണ്ടി വില.
എഴുപത്തയ്യായിരം രൂപ ഫിനാൻസ്, തൊണ്ണൂറ് രൂപ വണ്ടി വില, എഴുപത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ഡൊമിനാറുണ്ട്, എം ഡി ഒക്കെ അയ്യായിരം രൂപ അടച്ചാൽ മതി. അതുപോലെ തന്നെ എൻ എസ് ഇരിപ്പുണ്ട്, അയ്യായിരം രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എൻ എസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ C V three three hundred ഒക്കെ വന്നിട്ട് സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്.
സീറോ
വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ താപ്പോട്ട് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. ആക്റ്റീവാ
ആക്റ്റീവ വന്നിട്ട് ഇരുപത്തൊന്ന് വണ്ടി അറുപത് രൂപ.
ആ ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത് രൂപ. ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപയ്ക്ക്?
ഒരു അമ്പത് രൂപ എട്ട് രൂപ ഒക്കെ അടച്ചിറക്കാം.
എട്ട് രൂപയ്ക്ക് അടച്ചിറക്കാൻ പറ്റിയ വണ്ടിയാണ്.
പിന്നെ അത് അമ്പത്തിനാല് രൂപ ഇരുപത്തിരണ്ട് വണ്ടി.
എച്ച് എഫ് ഡ്യൂലക്സ് ആ ആ
ആ നല്ല വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന. അതിന് നമുക്ക് അമ്പത്തി ആറ് രൂപ. അതിന് ആ ഒരു പത്ത് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
അമ്പത്തി ആറായിരം. ആ പത്ത് രൂപ അടച്ച ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ സ്പ്ലെൻഡർ അത് പതിനഞ്ച് രൂപ അടയ്ക്കണം.
പതിനഞ്ച് രൂപ അടയ്ക്കണം. മോഡൽ ആ അറുപത്തെട്ട് രൂപ ചോദിക്കുന്നു.
അത് ഇരുപത്തി മൂന്നാണ്, അറുപത്തെട്ട് രൂപ.
ഇരുപത്തി മൂന്ന് മോഡൽ സ്പ്ലെൻഡറാണ്.
പതിനഞ്ച് രൂപ അടയ്ക്കണം.
പതിനഞ്ച് രൂപ അടയ്ക്കണം ഡൗൺ പേയ്മെൻറ്റ്.
അത് ഇരുപത്തേഴ് രൂപ പൾസർ രണ്ടായിരത്തി പതിനാറ്.
പൾസർ റെഡി പേയ്മെൻറ്റിന് വാങ്ങണം, റെഡി പേയ്മെൻറ്റിന് വാങ്ങണം.
അതൊക്കെ റെഡി പേയ്മെൻറ്റാണ്. വേറെ കിട്ടും, ഫിനാൻസ് കിട്ടും, നമ്മുടെ ഫിനാൻസ് കിട്ടത്തില്ല, വേറെ ഫിനാൻസ് കിട്ടും.
ആ ഓക്കെ, ഇപ്പോൾ റെഡി പേയ്മെൻറ്റ് വാങ്ങാനുള്ള പൈസ അല്ലേ ഉള്ളൂ, ഇരുപത്തേഴല്ലേ ചോദിക്കുന്നുള്ളൂ.
ആ ആ ഇരുപത്തേഴ് ഇരുപത്തേഴ് രൂപ മുപ്പത് രൂപ ഫിനാൻസ് വേണേൽ കിട്ടും.
കിട്ടില്ല. ഓക്കെ ഓക്കെ, ഫിനാൻസിന് വേണമെങ്കിൽ ഫിനാൻസിന് അറേഞ്ച് ചെയ്ത് തരാം.
പതിനാറ് മോഡലാണ്, പതിനാറ് മോഡലാണ്.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് റൈഡർ ഈ ആ ആ ഓക്കെ, ആ വണ്ടി വന്ന് ഓ ആ ഓക്കെ ഓക്കെ, വേണ്ടവർക്ക് വിളിക്കാം.
ഇത് നല്ല വണ്ടിയാണ്. ആ അത് വന്നിട്ട് അറുപത്തഞ്ച് രൂപ, അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. സിംഗിൾ ഓണർ, ബാക്കിലെ പുത്തൻ ടയറാണ്, ഫ്രണ്ട് ടയർ വണ്ടിയാണ് വന്ന. ഈ ഒരു ചെറിയ ഒരച്ചിലേ ഉള്ളൂ, പക്ക വണ്ടിയാണ്, നല്ല മൈലേജുള്ള.
ആ ടു ട്വൻറ്റി
അതാകുമ്പോൾ ടു ട്വൻറ്റി ആകുമ്പോൾ എഴുപത്തഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ. മോഡല്
മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്നു.
അറു അമ്പത്താറ് രൂപയോളം, ആ അറുപത്താ അറുപത് രൂപ എടുത്ത് ഫിനാൻസ്, പത്ത് പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാം.
പതിനഞ്ച് രൂപ പതിനാറ് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ടു ട്വൻറ്റി ആണ്.
അതും പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർ, വൃത്തി ക്വാളിറ്റിയാണ്.
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ ക്വാളിറ്റി വണ്ടിയാണ്.
ആ അത് വന്നിട്ട് എഴുപത്തഞ്ചാ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
എഴുപത് രൂപയൊക്കെ കൊടുക്കാം.
ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ എത്ര?
ഫിനാൻസ് നമുക്കൊരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ അതിറക്കാം.
പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ടു ട്വൻറ്റി ആണ്. വേണ്ടവർക്ക് വിളിക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പാച്ചെ, അപ്പാച്ചിയാണ്
പിന്നെ അത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഏകദേശം ആ പത്ത് എൺപത് രൂപയോളം ഫിനാൻസ് കിട്ടുന്ന
ടു ഹൺഡ്രഡ് അല്ലേ? ആ എൺപത് രൂപ ഫിനാൻസ് കിട്ടും. പത്ത് രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ അപ്പാച്ചിയാണ്.
ഉണ്ടാകുന്നു.
വേണ്ടവർക്ക് വിളിക്കാം. കുറഞ്ഞ വിലയാണ്. ഹോർണറ്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
ഇനിയും details single owner second owner വണ്ടി, അത് നാൽപ്പത്തഞ്ച് രൂപ, ഏകദേശം പത്ത് നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന.
സെക്കൻഡ് ഓണർ വണ്ടി. ആ കിട്ടുമല്ലേ? ഓക്കെ, അഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
അഞ്ചാറ് രൂപ അടച്ചാൽ ആ അഞ്ച് രൂപ കൊണ്ട് ഇറക്കാവുന്ന.
മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ. പിന്നുള്ളത് മാസ്ട്രോ
പിന്നെ പിന്നെ മാസ്ട്രോ നല്ല വണ്ടി മുപ്പത് രൂപ.
മുപ്പത് രൂപ. മോഡൽ പതിനേഴ് മോഡൽ മുപ്പത് രൂപ.
മോഡൽ പതിനേഴ്.
പിന്നെ സ്കൂട്ടി
ഒക്കെ ഇരുപത് ഇരുപത് രൂപ ഒക്കെ ഫിനാൻസ് കിട്ടും. പത്ത് രൂപ അടയ്ക്കേണ്ടി വരും.
ആണല്ലേ? ഓക്കെ. സ്കൂട്ടി ആ
അത് സ്കൂട്ടി നല്ല വണ്ടിയാണ്, ഇരുപത്തെട്ട് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇരുപത്തി നാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
നല്ല പഠിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
റേറ്റ് കുറഞ്ഞുണ്ട് അല്ലേ? അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് ഡിയോ ആണ്. ഡിയോ ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അറുപത് രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത് രൂപ. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
അത് ഒരാഴ്ച അതിന് എൻ ഒ സിക്ക് ഒരാഴ്ച താമസമുണ്ട്.
ആ
ഒരു എട്ട് രൂപ ഒക്കെ അടച്ച് ഇറക്കാവുന്ന നല്ല വണ്ടിയാണ്.
ഇറക്കാൻ പറ്റുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒരു വി ത്രീ ഉണ്ടല്ലേ?
ഈ ത്രീ ബ്ലാക്ക് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, അത് നല്ല വണ്ടിയാണ്.
ബ്ലാക്ക് വി ത്രീ ഏതാ? മാറ്റ് ബ്ലാക്ക്. ആ ആ
പിന്നെ അത് നമുക്ക് ഒന്ന് നാൽപ്പതാണ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന.
ആ ഒന്നൊന്നാ
ഏകദേശം ഒന്ന് നാൽപ്പതോളം ഫിനാൻസും കിട്ടുന്ന, മുപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്ന
ഫിനാൻസ് കിട്ടുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വി ത്രീ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
നല്ല വണ്ടിയാണ് കേട്ടോ, സർവീസ് ചെയ്തില്ല, വണ്ടി എടുത്തതേ ഉള്ളൂ.
നല്ല വണ്ടി. ആ ആ സർവീസ് ചെയ്തില്ല, വണ്ടി എടുത്തതേ ഉള്ളൂ.
ഏ
അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ, പതിനേഴോ പത്തോ എത്ര
ഒന്നുമില്ല, പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
പതിനേഴ്.
അപ്പോൾ ഈ ഒരു V three full full down pay full finance കിട്ടുന്ന വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഒരു വി ത്രീ കൂടെ ഉണ്ടല്ലേ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് വണ്ടി,
ആ ഇരുപത് വണ്ടി വന്നിട്ട് നമുക്ക് ഒന്ന് പത്തിന് പതിനായിരം ഫുള്ള് ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വി ത്രീ. അപ്പോൾ ഫുൾ ഫിനാൻസ് കിട്ടുന്ന രണ്ട് വി ത്രീ ഉണ്ട്. ഈ രണ്ട് വി ത്രീക്കും ഫുൾ ഫിനാൻസ് കിട്ടുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഉള്ളത് ഒരു ടു ട്വൻറ്റി.
ടു ട്വൻറ്റി അതൊക്കെ ഇരുപത്തി മൂന്ന് രൂപ, രണ്ടായിരത്തി പതിനാല്.
ആ ഇരു രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വൻറ്റി ഇരുപത്തി സർവീസ് ചെയ്താൽ മതി.
അത് സർവീസ് ചെയ്താൽ മതി.
ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂന്ന് രൂപ വേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ ഇത് പത്തൊമ്പത് വണ്ടി അറുപത്തഞ്ച് രൂപ.
ആ പത്തൊമ്പത് മോഡൽ വണ്ടി ഫുൾ ഫിനാൻസ് കിട്ടുമല്ലേ?
അതിന് ഫിനാൻസ് ഫുള്ള് കിട്ടും, ഫുള്ള് ഏകദേശം കിട്ടും.
ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന ടു ട്വൻറ്റി ആണ്. വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് ആക്റ്റീവ.
ആക്റ്റീവ രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പത്തഞ്ച് രൂപ.
ആക്റ്റീവ ഫൈവ് ജി ആണ്. രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പത്തഞ്ച് രൂപ.
പിന്നെ ഇവിടെ ഒരു വി ഇവിടെ ഒരു വി ത്രീ ഉണ്ട് കേട്ടോ.
ആ ഒരു വി ത്രീ കൂടെ ഇരിപ്പുണ്ട്.
അത് നമുക്ക് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഒരു ലക്ഷത്തി പ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ചോദിക്കുന്ന വി ത്രീ.
അതൊക്കെ ഒന്ന് മുപ്പത്തഞ്ച് ഫിനാൻസ് കിട്ടുന്ന.
ഒന്ന് മുപ്പത്തഞ്ച് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. നമ്മൾ ഒന്ന് പത്തേ ചോദിക്കുന്നുള്ളൂ.
ആ ആ പത്ത് ആ ഒന്ന് പത്തിന്
അപ്പോൾ ഫുൾ ഫിനാൻസ് കിട്ടും. അപ്പോൾ ഫുൾ ഫിനാൻസ് കിട്ടുന്ന മൂന്ന് വി ത്രീയും രണ്ട് ടു ട്വൻറ്റി ഇരിപ്പ് ഒരു ടു ട്വൻറ്റി ഇരിപ്പുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ആക്സസ്
ആക്സസ് ഒക്കെ കുറഞ്ഞ വണ്ടി പതിമൂന്ന് രൂപ, പതിമൂന്ന് മോഡൽ പതിമൂന്ന് രൂപ.
പതിമൂന്ന് രൂപ. വെറും
റണ്ണിങ് കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. വെറും പതിനായിരം രൂപ, പതിമൂവായിരം രൂപ,
ആ പിന്നെ പന്ത്രണ്ട് ആക്റ്റീവ ഒക്കെ പതിനെട്ട് രൂപ, രണ്ട് വർഷം കൂടെ ഓടാം.
പതിനെട്ട് രൂപ. രണ്ട് വർഷം ഓടാം. പതിനെട്ട് രൂപ ആക്റ്റീവ. അത്
ഇത് വന്നിട്ട് ഇരുപത്തേഴ് രൂപ. ഇത് മൂന്നും ഇരുപത്തേഴ് രൂപ.
മൂന്ന് മാസ്ട്രോ ഇരുപത്തി ഏഴായിരം രൂപ.
ഇരുപ പതിനെട്ട് പതിനേഴ് അല്ല
പതിനെട്ടും പതിനേഴുമാണ് മോഡൽ വരുന്നത്. മൂന്നെണ്ണവും ഇരുപത്തി ഏഴ് രൂപ.
ഏഴ് രൂപ. ശരി.
ഇരുപത്തേഴ് വെച്ച് ചോദിക്കുന്നു.
എല്ലാം ഫിനാൻസ് കിട്ടുന്ന കേട്ടോ, പത്തിരുപത് രൂപ കിട്ടുന്ന.
ഫിനാൻസ് കിട്ടുമല്ലേ? ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഫിനാൻസിനാണെങ്കിൽ ഫിനാൻസിന് വാങ്ങിക്കാം. എൻടോർക്ക്
ഇത് കണ്ട് അമ്പത് രൂപ, ഇരുപത് ഇരുപത് വണ്ടി അമ്പതിനായിരം.
ഇരുപത് മോഡൽ വണ്ടി അമ്പതിനായിരം രൂപ ചോദിക്കുന്നു.
ഇതെല്ലാം പത്ത് രൂപ എട്ട് രൂപ അടച്ചാൽ മതി.
മതിയല്ലേ?
ഗ്ലാമർ അറുപത്തി മൂന്ന് രൂപ, അതിൻ്റെ എൻ ഒ സി വരാനുണ്ട് ചെറുതാണ്.
ആ ആ മോഡൽ ഏതാ?
ഇത് വന്നിട്ട് ഇരുപത്തൊന്നാണ്, നല്ല വണ്ടിയാണ്. എൻ ഒ സി വരാത്തതുകൊണ്ടാണ് സർവീസ് ചെയ്ത് കയറ്റാത്തത്.
ഓ ഓ ഓക്കെ ഓക്കെ. പിന്നുള്ളത്
അത് വന്ന് അത് നേരത്തെ ഇരുന്ന വണ്ടിയാണ്, നാൽപ്പത് രൂപ വരുന്ന.
ആ പതിനേഴ് മോഡൽ യൂണിക്കോൺ നാൽപ്പത് രൂപ അല്ലേ?
പതിനേഴ് യൂണിക്കോൺ.
അടുത്ത എഫ് സി
അടുത്തത് പതിനാറ് രൂപ. അത് ഒരു വർഷം കൂടെ പേപ്പറുണ്ട്.
പതിനാറ് രൂപ. ആ
പിന്നെ ഇരുപത്തിരണ്ട് രൂപ ഹീറോ ഹോണ്ടയുടെ വണ്ടി.
ആ
അത് നല്ല വണ്ടിയാണ്, കുറഞ്ഞ വണ്ടി.
ഓക്കെ.
അത് ഇതും ഇത് അത് രണ്ടായിരത്തി പതിനെട്ട്, ഇനി മൂന്ന് വർഷം ഓടാം.
മോഡൽ മോഡൽ മോഡലല്ലേ? ഓക്കെ. ഇത്
ഇത് വന്നിട്ട് പിന്നെ അത് പതിമൂന്ന് വണ്ടി കേട്ടോ.
ഓക്കെ.
ഇത് പതിനഞ്ച് വണ്ടി ഇരുപത് രൂപ.
ആ ഇരുപത് രൂപ.
പിന്നെ ഫാഷനൊക്കെ പത്ത് പതിനെട്ട് വണ്ടിയൊക്കെ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തേഴ് രൂപ, നാൽപ്പത് രൂപ ആ റേഞ്ച് വരും.
ആ ആ നാൽപ്പത് നാൽപ്പത് രൂപ വരും.
പിന്നെ ഈ പൾസർ നാൽപ്പത്തഞ്ച് രൂപ.
ആ ഫിനാൻസ് ഇട്ടില്ലേ?
ഇതിന് പത്ത് നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന.
അഞ്ച് രൂപ കൊണ്ടുപോകാം.
സീറ്റി ഒരു പത്ത് ഇച്ചിരി വില കൂട്ടി വന്ന നേരത്തെ ഇരുന്ന അതൊക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ മേലെ വരും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Shaji ചേട്ടൻ്റെ അൻസാട്ടോ ഗ്യാരേജിലെ ഷോപ്പിലെ ഡീറ്റെയിൽസ്. വണ്ടി വണ്ടികൾക്കെല്ലാം അത്യാവശ്യം വില കുറഞ്ഞ വണ്ടികൾ ഇരിപ്പുണ്ട്, കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എക്സ്ചേഞ്ച് ഉണ്ട്, കുറഞ്ഞ വില ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്.
ആ അവിടെ എക്സ്ചേഞ്ചും ഉണ്ട്.
അതുപോലെ തന്നെ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വഴിക്കോ അങ്ങനെ എന്തെങ്കിലും ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴിയൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക. Pathanamthitta ജില്ലയാണ്, Kozhancheri.
അൻസ് അൻസാട്ടോ കയറി ഗൂഗിൾ പേ അടിച്ചാൽ ഗൂഗിൾ ഗൂഗിളിൽ അടിച്ചാൽ
ആ ഗൂഗിളിൽ അൻസാട്ടോ ഗ്യാരേജ് അടിച്ചു കൊടുത്താൽ ഫുൾ ഡീറ്റെയിൽസും ലൊക്കേഷനും എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിൽ വിളിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ ദൂരെ നിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സിബിൽ ചെക്ക് ചെയ്യാനുള്ളതൊക്കെ വാട്സ് ആണല്ലേ?
ആ ഇട്ടതൊന്ന് നോക്കാം അത്രയും. ആ ഫോട്ടോ എല്ലാവരും ഫോട്ടോ ചോദിക്കും.
ആ ആ
അത് നമുക്ക് ഓരോ വണ്ടിക്ക് പിന്നെ ഫോട്ടോ ഒക്കെ കൊടുപ്പ് നടക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വണ്ടി ഇരിക്കുമല്ലേ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കഴിവതും വന്നെടുക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
കഴിവതും നിങ്ങൾ ഒരു വണ്ടി കണ്ട് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട് ഓടിച്ച് നോക്കി വണ്ടിയെല്ലാം പക്കയാണെന്നുള്ള കാര്യമെല്ലാം ഉറപ്പ് വരുത്തി ഇവിടെ വെച്ച് സിബിലൊക്കെ നോക്കി എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് എല്ലാം റെഡിയാക്കിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുപോകാം,
സെലക്ട് ചെയ്ത് ഓടിച്ച് നോക്കി ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുപോകാം. എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോർ ഉണ്ട്. രാവിലെ കൊടുത്താൽ വൈകിട്ട് വണ്ടി കൊണ്ടുപോകാം.
വണ്ടി കൊണ്ടുപോകാം അല്ലേ? Okay okay. അപ്പോൾ മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് വരാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ, എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ, വണ്ടി വിൽക്കാൻ താല്പര്യമുള്ളവർ എന്തിനും നിങ്ങൾക്ക് Shaji ചേട്ടനെ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.